S N D P യോഗം ആലുവ യൂണിയന്റെ കീഴിലുള്ള ശാഖാ നേതൃത്വ സംഗമം ജൂലൈ ഇരുപതിന് ആലുവ അദ്വൈതാശ്രമത്തിൽ സംഘടിപ്പിക്കുമെന്ന് യൂണിയൻ പ്രസിഡന്റ് വി സന്തോഷ് ബാബു വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. യോഗം ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങളും ഇനിയും നടത്തേണ്ടതായ പ്രവർത്തനങ്ങളും മറ്റും നേതൃത്വ സംഗമം ചർച്ച ചെയ്യും. ആലുവ യൂണിയന് കീഴിൽ അറുപത്തൊന്ന് ശാഖകളാണുള്ളത്. പതിനയ്യായിരത്തിലേറെ കുടുംബാംഗങ്ങൾ ഈ ശാഖകളിലായുണ്ട്. ഉച്ചയ്ക്ക് രണ്ടിന് ചേരുന്ന നേതൃത്വ സംഗമം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം. തുഷാർ വെള്ളാപ്പള്ളി, അരയക്കണ്ടി സന്തോഷ്, എൻ എൻ രാമചന്ദ്രൻ തുടങ്ങിയവരും സംബന്ധിക്കും.
എസ് എൻ ഡി പി യോഗത്തിന്റെ നേതൃത്വത്തിലേക്ക് ജനറൽ സെക്രട്ടറി ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ കടന്നു വന്നിട്ട് ഇന്ന് മുപ്പത് വർഷം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ആ, യോഗ നേതൃത്വത്തിലുണ്ടായിട്ടുള്ള പുരോഗതിയും ശാഖാതലങ്ങളിലും യൂണിയൻ തലത്തിലുണ്ടായിട്ടുള്ള പുരോഗതികളെക്കുറിച്ചും വിലയിരുത്തുന്നതിനും ഇന്ന് എസ് എൻ ഡി പി പ്രസ്ഥാനത്തിനെതിരെ നിരന്തരം കേസുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ സാധാരണക്കാരായ പ്രവർത്തകരിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇ- ഇരുപതാം തീയതി ഇത്തരത്തിലുള്ള ശാഖാ നേതൃത്വ ക്യാമ്പ് നടത്തുന്നത്. എല്ലാ യൂണിയനുകളിലും വിവിധ ദിവസങ്ങളിലായിട്ട് ഇത്തരം ക്യാമ്പുകൾ നടത്തിക്കൊണ്ട് നടത്തിവരാൻ ഉദ്ദേശിക്കുകയാണ്. ആ, വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷനോടനുബന്ധിച്ചുള്ള ചർച്ചകളും ഇത്തരം യോഗങ്ങളിൽ സംഘടിപ്പിക്കുന്നതാണ്. സമകാലീന രാഷ്ട്രീയത്തെക്കുറിച്ചും ചർച്ചാവേദിയാകുന്നു. ആ, അതുകൊണ്ടാണ് ഇത്തരം ഒരു പരിപാടി നമ്മളിവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
എസ് എൻ ഡി പി യോഗത്തിന് ഇന്ന് നൂറ്റി നാൽപ്പത് യൂണിയനുകളിലായി ആറായിരത്തി നാനൂറ്റി അമ്പത്തിനാല് ശാഖകളുണ്ട്. അതുപോലെ നൂറ്റി മുപ്പത്തിരണ്ടിലേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമുണ്ട്. പൗരൻ ന്യൂസ് ബ്യൂറോ.